കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നത് പുതിയതെരു, വളപട്ടണം മേഖലകളിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഗതാഗത പരിഷ്കരണം വിജയം കണ്ടു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഗതാഗത കുരുക്കിന് പരിഹാരമായിട്ടുണ്ട്.
പുതിയതെരു, വളപട്ടണം പാലം, പാപ്പിനിശ്ശേരി, പഴയങ്ങാടി റോഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ രൂക്ഷമായ ഗതാഗത കുരുക്കഴിക്കാനാണ് പുതിയ ഗതാഗത പരിഷ്കരണം നടത്തിയത്. പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടുള്ള ഓട്ടമായിരുന്നു ആദ്യഘട്ടത്തിൽ നടത്തിയത്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പരീക്ഷണം വിജയിച്ചു.
ഈ പുതിയ പരിഷ്കരണം കൊണ്ട് നമ്മളെ ഗതാഗത കുരുക്ക് പരമാവധി പരിഹരിച്ചിട്ടില്ല. അപ്പോൾ ഇതുമാതിരി തന്നെയാണ് ഇനി അങ്ങോട്ടും പോകേണ്ടത്.
പുതിയ ഗതാഗത പരിഷ്കരണവുമായി കണ്ണൂർ ഭാഗത്തു നിന്നും തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വളപട്ടണം പാലം കഴിഞ്ഞ് ഇടതുതിരിഞ്ഞ് പഴയങ്ങാടി റൂട്ടിലേക്ക് കയറി കോട്ടൺസ് റോഡ് വഴി ചുങ്കം, പാപ്പിനിശ്ശേരി വഴി തളിപ്പറമ്പ് ഭാഗത്തേക്കും, കണ്ണൂർ ഭാഗത്തു നിന്നും പഴയങ്ങാടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിലുള്ളതുപോലെ K S T P road വഴിയുമാണ് service നടത്തുന്നത്. തളിപ്പറമ്പ് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ദേശീയപാതയിലൂടെ നേരെ വൺ വേയായി കണ്ണൂരിലേക്ക് പോകാമെന്നും നിശ്ചയിച്ചു. തളിപ്പറമ്പ് നിന്ന് വന്ന് പഴയങ്ങാടിയിലേക്ക് പോകാവുന്ന വാഹനങ്ങൾ വളപട്ടണം പാലത്തിന് മുമ്പായി പഴയങ്ങാടി റോഡിൽ കയറി K S T P road വഴിയും, പഴയങ്ങാടി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കണ്ണൂരിലേക്ക് പോവാനും തളിപ്പറമ്പിലേക്ക് പോവാനും കോട്ടൺസ് റോഡ് വഴി ചുങ്കത്ത് നിന്നും ദേശീയപാതയിലേക്കുമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വഴിതിരിച്ചുവിട്ടത്. K V Sumesh M L എയുടെ അധ്യക്ഷതയിൽ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗ തീരുമാനപ്രകാരമാണ് ഗതാഗത പരിഷ്കരണം നടപ്പിൽ വരുത്തിയത്.
ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഓൾട്ടർനേറ്റീവ് ആർ ടി ഒ ആയി നിശ്ചയിച്ച് വൺ വേ, പഴയ കോട്ടൺ റോഡ്സ് വൺ വേ ആയിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ അഞ്ചു ദിവസം നടപ്പിലാക്കിയത്. അപ്പോൾ അത് അവിശ്വസനീയമായ ഒരു വലിയ വിജയമാണ് അക്കാര്യത്തിൽ ഉണ്ടായത്. ഒരു സിംഗിൾ ഡിലേയും നമ്മുടെ ഈ റൂട്ടിൽ ഉണ്ടായില്ല. ദീർഘദൂര യാത്രക്കാർക്ക്, കോഴിക്കോട് നിന്നും മംഗലാപുരം, കാസർഗോഡൊക്കെ വരാൻ പോകുന്ന വാഹനങ്ങൾക്ക്, തിരിച്ചങ്ങോട്ട് പോകേണ്ട വാഹനങ്ങൾക്ക് എല്ലാം ഈ കഴിഞ്ഞ അഞ്ചു ദിവസം, അതിൽ മൺഡേ ഉണ്ടായിരുന്നു, തിങ്കളാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വരുന്ന ഒരു ദിവസം, പിന്നെ സാറ്റർഡേ ഉണ്ടായിരുന്നു, ശനിയാഴ്ച ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ ദിവസങ്ങളിലൊന്നും ഒരു സിംഗിൾ ബ്ലോക്ക് പോലും ഉണ്ടായില്ല എന്നത് ഈ പരീക്ഷണം ഒരു വലിയ വിജയമായിട്ടാണ് ജില്ലാ ഭരണകൂടം ഇന്നലെ വിലയിരുത്തിയത്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ആ യോഗം ചേർന്നു. ആ ആ പരിഷ്കാരം തുടരാൻ ജനങ്ങളുടെ ഭാഗത്തു നിന്നൊരു വലിയ ആവശ്യമാണ് ഉയരുന്നത്, ഇത് തുടരണം. കാരണം ജീവിതത്തിൽ ഒരു ദിവസം ഏതാണ്ട് രണ്ടേകാൽ മണിക്കൂറൊക്കെ ഒരു റോഡിൽ ഒരു പ്രധാനപ്പെട്ട ബ്ലോക്കിൽ കുരുങ്ങിക്കിടക്കുക എന്നത് ആളുകളെ സംബന്ധിച്ചുണ്ടാക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു വലിയ പരിഹാരമായി എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങളെ സംബന്ധിച്ചിട്ടുള്ളത്.
ഒരു സംവിധാനവും ഏർപ്പെടുത്താതെ പഴയ റോഡിൽ തന്നെ ശാസ്ത്രീയമായി ഗതാഗത പരിഷ്കാരം കൊണ്ടുവന്നാൽ അത് വിജയം കാണുമെന്ന സന്ദേശം കൂടിയാണ് വളപട്ടണത്തെ ഔദ്യോഗിക ഇടപെടൽ വ്യക്തമാക്കുന്നത്. അങ്ങനെ കണ്ണൂർ തളിപ്പറമ്പ് ദേശീയപാതയിൽ വർഷങ്ങളായി അനുഭവിക്കുന്ന ഗതാഗത പ്രശ്നത്തിന് ഒടുവിൽ പരിഹാരമായി.
ജഗന്നാഥിനൊപ്പം സൈനാനിജിൽ, News Wings, Kannur.